മനുഷ്യജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിലുമുള്ള ആചാര അനുഷ്ഠാനങ്ങളും മുറതെറ്റാതെ നോക്കുന്നവർ ഇന്നുമുണ്ട്. കലാഭവൻ നവാസും കുടുംബവും അങ്ങനെയുള്ളവരായിരുന്നു. നോമ്പുകാലത്തടക്കം കൃത്യമായി നോമ്പുനോറ്റ് വ്രതമനുഷ്ഠിച്ചിരുന്ന ആളായിരുന്നു നവാസും കുടുംബവും. ആ മതാചാരങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ മരണശേഷവും നവാസും കുടുംബവും എല്ലാം മുറതെറ്റാതെ പിന്തുടരുകയാണ്. അങ്ങനെ ചെയ്യുന്ന ഒരു ചടങ്ങാണ് മറയിരിക്കൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മുസ്ലിം വനിതാ സംരക്ഷണ നിയമപ്രകാരം ഭർത്താവിന്റെ മരണശേഷമോ വിവാഹമോചനശേഷമോ ഒക്കെ മുസ്ലിം സ്ത്രീകൾ അനുഷ്ഠിക്കേണ്ടതാണ് മറയിരിക്കൽ. ഏതാണ്ട് തൊണ്ണൂറ് ദിവസം വരെയാണ് സ്ത്രീകൾ മറയിരിക്കാറുള്ളത്. ഇദ്ദ എന്നും ഇതിനെ പറയാറുണ്ട്. അത്തരത്തിൽ മറയിരിക്കൽ ചടങ്ങിലാണ് രഹന ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ നവാസിന്റെ സുഹൃത്തുക്കൾ പലരും മരണശേഷം വീട്ടിൽ എത്തിയപ്പോഴും രഹനയെ കാണാൻ സാധിച്ചില്ല. അതിന് കാരണം രഹന മറയിരിക്കുന്നത് കൊണ്ടാണെന്നാണ് നവാസിന്റെ സുഹൃത്ത് രാജാ സാഹിബ് പറഞ്ഞത്. ഇക്കാലയളവിൽ പുറത്തുള്ള ആരുമായും അവർ സംസാരിക്കുകയോ കാണുകയോ ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ മരണശേഷം അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയ രാജാ സാഹിബിനും ഭാര്യയ്ക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തെ കാണാനും സാധിച്ചിരുന്നില്ല. എങ്കിലും രഹനയുടെ കുടുംബവുമായി അടുത്ത ബന്ധമുള്ളതിനാൽ തന്നെ രഹനയുടെ ബാപ്പയുമായി എല്ലാ ദിവസവും കാര്യങ്ങൾ സംസാരിക്കുകയും പങ്കുവയ്ക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്, രാജാ സാഹിബ് പറയുന്നു. അകാലത്തിലുള്ള ഞെട്ടിക്കുന്ന വേർപാടായിരുന്നു കലാഭവൻ നവാസിന്റേത്. അതിന്റെ വേദനയിൽ നിന്നും ആഘാതത്തിൽ നിന്നും പുറത്തേക്ക് വരുവാൻ നവാസിന്റെ ഉമ്മയ്ക്കും ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ എത്ര കാലം വേണ്ടിവരുമെന്ന് പറയാൻ സാധിക്കില്ല. ഇപ്പോൾ ആളുകളെല്ലാം നിരന്തരം വീടുകളിൽ വരികയും സംസാരിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ വീട്ടിൽ ആളനക്കങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അധികം ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒന്നും അനുഭവിക്കില്ല. എന്നാൽ ചടങ്ങുകൾ കഴിയുന്ന മുറയ്ക്ക് ഓരോരുത്തരായി വീട് വിട്ടു പോകുമ്പോഴായിരിക്കും നമ്മെ വേർപെട്ടു പോയവർ ഉണ്ടാക്കുന്ന ശൂന്യത എത്രത്തോളമുണ്ടെന്ന് തിരിച്ചറിയുന്നതും ആ ശൂന്യതയെ മറികടക്കേണ്ടത് ഒരു വലിയ ബുദ്ധിമുട്ടായി മാറുകയും ചെയ്യുക. ഭാര്യയും മക്കളും ഉമ്മയും സഹോദരങ്ങളും ഒക്കെ കഴിഞ്ഞു മാത്രമേ നവാസിന് മറ്റാരും ഉണ്ടായിരുന്നുള്ളൂ. ഇവരായിരുന്നു നവാസിന്റെ ജീവിതം.